അമ്മാടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ സർഗലയം കലോത്സവം നടന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് സ്കൂൾ കലോത്സവം അല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? നമ്മുടെ സ്കൂൾ കലോത്സവമാണ് ഇവിടെ നടത്തുന്നത്. നമ്മൾ 2 വർഷമായിട്ടാണ് ഈ സ്കൂൾ കലോത്സവം നടത്തി തുടങ്ങിയിട്ടുള്ളത്, അല്ലേ? നമ്മളെ മത്സരങ്ങളൊക്കെ തയ്യാറാക്കി ഇവിടെ വന്ന് എല്ലാവരും പങ്കെടുത്ത് നല്ല ഭംഗിയായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ കെട്ടിടം പണിയുന്ന കാരണം കൊണ്ടാണ് നമ്മളിവിടെ വന്ന്. ഇത് അമ്മാടം യുപി സ്കൂളിന്റെ, സെന്റ് ആന്റണീസ് യുപി സ്കൂളിന്റെ ഹാളാണ്. കഴിഞ്ഞ തവണ നമ്മളിവിടെ തന്നെയാണ് നടത്തിയത്. അപ്പം നമ്മൾ നമ്മുടെ സ്കൂൾ കെട്ടിടമൊക്കെ പണിത് അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ, ഇനി നമുക്ക് അടുത്ത വർഷം വളരെ ഭംഗിയായിട്ട് നമ്മുടെ പുതിയ കെട്ടിടത്തിൽ നമ്മുടെ സ്കൂൾ കലോത്സവമൊക്കെ നടത്താം. സ്കൂൾ കെട്ടിടത്തിന്റെ പണി എത്രയും വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തലത്തിലും നിങ്ങൾക്കറിയാലോ, വർണ്ണക്കൂടാരം, എസ്എസ്കെയുടെ ബിൽഡിങ്, നമുക്ക് എംഎൽഎയുടെ കയ്യിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപയുടെ കെട്ടിടം, അങ്ങനെ എല്ലാ ഭൗതിക സാഹചര്യങ്ങൾക്കും നാം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ വളരെ പ്രവർത്തനങ്ങളൊക്കെ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാടകം, നാടൻ പാട്ട്, വാദ്യകലാകാരൻ മുരളി അടാട്ട് മുഖ്യ അതിഥിയായി.
അപ്പോൾ അങ്ങനെ നമ്മൾ കലാപരമായിട്ടുള്ള പ്രൊമോഷൻസ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ അംഗീകാരങ്ങൾ നമുക്കുണ്ടാവുക. ചില പ്രസംഗിക്കാൻ വിളിക്കും. ഈ സ്മിത ടീച്ചറല്ലേ? ആ സ്മിത ടീച്ചർ എന്നെ വിളിച്ച കണ്ടിട്ട് കൂടിയില്ല. എന്നിട്ട് പിന്നെ ഓരോരുത്തരൊക്കെ പറഞ്ഞു കേട്ടിട്ടാണോ, മാഷ് നന്നായി പാട്ടൊക്കെ പാടും, നന്നായി അഭിനയിക്കുകയൊക്കെ ചെയ്യും, കാണാനാണെങ്കിൽ സുരേഷ് ഗോപിയെക്കാളും ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം അതൊക്കെ എന്താ കാര്യം? പാട്ട് പാടുന്ന കാരണം, അഭിനയിക്കുന്ന കാരണം, കലാകാരനായതുകൊണ്ട്. അപ്പം നിങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ട് ചിലപ്പോൾ ഫസ്റ്റ് കിട്ടും, ചിലപ്പോൾ സെക്കൻഡ് കിട്ടും, തേർഡ് കിട്ടും, ഇതൊരു വിഷയമല്ല. മത്സരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്, അല്ലേ? മത്സരത്തിൽ പങ്കെടുക്കണം. പ്രൈസ് ആർക്കെങ്കിലും കിട്ടട്ടെ, എല്ലാവർക്കും ഒരുമിച്ച് ഫസ്റ്റ് കൊടുക്കാൻ പറ്റും.
PTA vice president T S Sudheesh അധ്യക്ഷനായി. പാറളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് പോൾ, പ്രധാന അധ്യാപിക ടി കെ ശ്രീജ, സീനിയർ അധ്യാപിക ഷീജ, ചേർപ്പ് CRC coordinator K R Ramya, MPTA president Lisa Justin എന്നിവർ സംസാരിച്ചു.